ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ തിരുവോണ ദിന വിശേഷങ്ങളിലേക്ക് സ്വാഗതം. തിരുവോണ ദിവസത്ത് ഞാൻ തിരക്കോട് തിരക്കാണ്. എൻ്റെ മക്കളാണ് പിന്നെ ഇത് പൂക്കളൊക്കെ ഇടുന്നത്. പൂക്കളാണല്ലോ മെയിൻ. നിച്ചൂട്ടനും ഏട്ടനും കൂടിയാണ് ഇടുന്നത്. എനിക്ക് ഒട്ടും സമയമില്ല. പ്രേമാൻ്റെ കുറച്ച് ഫ്രണ്ടെല്ലാം വരുമെന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കലല്ലായിരുന്നു ഞാൻ. അപ്പോൾ അവരത് മാമനും മോനും കൂടിയിട്ട് എന്തൊക്കെയോ ചെയ്ത് കുറച്ച് പൂവ് വാങ്ങിനെ. പിന്നെ എനിക്കേറെ സന്തോഷമുള്ളൊരു ദിവസം കൂടിയായിരുന്നു ഇന്നത്തേന്. എൻ്റെ അച്ഛനും അമ്മയും, പ്രേമാട്ടൻ്റെ അച്ഛൻ ഇതാ, അച്ഛൻ ഇതാ, അമ്മ നേരത്തെ കുറച്ച് അങ്ങോട്ട് നീങ്ങിയത് അമ്മയാന്നേ. അവർ രണ്ടാളും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അവരെ ഇന്നലെ പോയി കൂട്ടി വന്നു, നമ്മളിങ്ങോട്ട് കൂട്ടി വന്ന് ഇവിടെ നിന്ന് ആഘോഷിക്കാമെന്ന് പറഞ്ഞിട്ട് അവരെ കൂട്ടി വന്ന്. പിന്നെ ഇവരെന്തൊക്കെയോ ഇവർ പൂക്കൾ ഇടുന്നതൊന്നും ഞാൻ അറിയുക പോലും ചെയ്തിട്ടില്ല. ഇവർ പൂക്കളിടുന്ന തിരക്കിലാണ്. പിന്നെ അച്ഛനിതാ പത്രം വായിച്ച് ഇറയത്തിരിക്കുന്നുണ്ട്. അവർ പുറത്തുനിന്ന് പൂവിടുന്നുണ്ട് മക്കൾ. പിന്നെ മൊത്തത്തിൽ എന്താ പറയണ്ടേ, ഓണത്തിൻ്റെ ദിവസം ചോറ് തിന്നാൻ മറന്നുപോയൊരു സീനായിരുന്നു എൻ്റെത്. അത് വഴിയേ ഞാൻ പറയാം. ഇതാ എൻ്റെ മോൻ്റെ തമാശ. ഓനെന്തോ അവിടെ നിന്നിട്ട് എന്തോ കളിക്കലാന്ന്. അതൊക്കെ ഇടയ്ക്ക് പ്രേമാട്ടം വന്ന് വീഡിയോസ് എടുത്തിയാന്ന്. ഫോണ് പോലും ഞാനൊരു ഫോണോ സ്റ്റാറ്റസോ ഒന്നും നോക്കാൻ ഒന്നും ഒട്ടും സമയമില്ല എന്ന് പറയാം. ഒട്ടും സമയമില്ലാതെ തിരക്ക് പിടിച്ചൊരു തിരുവോണമായിരുന്നേ. ഇതാ അമ്മമാരെല്ലാവരും കൂടി, പിന്നെ അമ്മമാർ രണ്ടാളുള്ളത് കൊണ്ട് എല്ലാം ഹെൽപ്പ് ചെയ്ത് തന്നെ നന്നായിട്ട് ഹെൽപ്പ്. അവരെന്നെ എല്ലാം അധികവും മുറിക്കാനും തറിക്കാനും പിന്നെ നാരങ്ങക്കറി പച്ചടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അമ്മയും ചെയ്തു. ഇതെല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്. അമ്മ തേങ്ങ ചിരകുന്നതാണേ. പിന്നെ ഓരോരുത്തർ ഓരോരോ പണിയായിട്ട് ചെയ്ത്. പിന്നെ ഒന്ന് ഇടയ്ക്കൊന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ആകെ പണി കിട്ടി. ചെറുതായിട്ടൊന്ന് പെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ മഴ ഞാൻ വെച്ചു അത് നമ്മളെ പറ്റിക്കും. നോക്കുമ്പോൾ ഒന്നും പ്രശ്നമില്ല. നമ്മൾ പുറത്തുനിന്ന് തന്നെ ഭക്ഷണമെല്ലാം ചോറ് വലിയൊരു ചെമ്പിൽ വെച്ച് വെച്ചു. ഇപ്പോൾ കുടിവെള്ളമെല്ലാം വെച്ച് ചോറ് അടുപ്പ് രണ്ടടുപ്പിലും പിന്നെ ഗ്യാസിലും എല്ലാം ആയിട്ട് മൊത്തത്തിൽ അടുപ്പിൻ്റെ പുറത്തുനിന്നായത് കൊണ്ടുള്ളൊരു വലിയ പ്രയാസമുണ്ടല്ലോ, അതിങ്ങനെ ചെയ്തുകൊണ്ട്. പിന്നെ ഇവരെ ഫ്രണ്ടെല്ലാം വന്ന് ഇതാ അറിയത്തുനിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കല്ലോ. പ്രതീഷേട്ടൻ, റാഫിക്ക, സമദുക്ക, റിജിൽ, പ്രേമാട്ടൻ. പിന്നെ അവരെല്ലാം അമ്മയായിട്ട് പരിചയപ്പെടല. പ്രേമാട്ടൻ്റെ അമ്മ, എൻ്റെ അമ്മയൊക്കെ ഇവരെയൊക്കെ പരിചയമുണ്ട്. അവരിടക്ക് ഇവരൊക്കെ വീട്ടിൽ നിന്ന് വരുന്നത് കൊണ്ട് അവരെല്ലാം അറിയാം. പ്രതീഷേട്ടനെല്ലാം നല്ലോണം അറിയാം. റാഫിക്ക അവരെല്ലാം അറിയാം. പിന്നെ ഇതാ പിന്നെ അമ്മ ഉള്ളിൽ പോയി അവരെ വൈഫിനെല്ലാം പരിചയപ്പെട്ടു. പിന്നെ ഏട്ടനും അച്ഛനും പിറകെ ഇരുന്ന് സംസാരിക്കുന്നേ. അമ്മ അവരോട് സംസാരിക്കുന്നുള്ളെന്ന്. പിന്നെ ഇവരെല്ലാം ഇരുന്ന് സംസാരിച്ച് പിന്നെ അതെല്ലാം പ്രേമാട്ടൻ തന്നെ എങ്ങനെയല്ലോ വീഡിയോസ് എടുത്തിയാന്ന്.
പിന്നെ അത് കഴിഞ്ഞ് ഭക്ഷണ തിരക്കിലേക്കായേ. ഭക്ഷണം വിളമ്പുന്ന ആ സമയത്ത് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പ്രതീക്ഷേട്ടൻ. എല്ലാം ആദ്യം ശരിക്ക് മൊത്തം വിളമ്പലും കാര്യങ്ങളെല്ലാം ചെയ്ത പ്രതീക്ഷേട്ടൻ തന്നെയാണ്. എല്ലാം വിളമ്പലും പിടിക്കുക എല്ലാം ചെയ്യുന്നുണ്ട് എല്ലാം ഇവർ. പിന്നെ പുറത്ത് നമുക്ക് സൗകര്യം കുറവായതുകൊണ്ട് പുതിയ വീട്ടിൻ്റെ ഉള്ളിലാണ് ഭക്ഷണം വെക്കൽ, ഭക്ഷണം വിളമ്പലെല്ലാം. ഭക്ഷണം കഴിച്ച് ഇവരെന്തോ കുശലാന്വേഷണം പറയല, അങ്ങനെ സംസാരിക്കുന്നു. നമ്മളെ പ്രകൃതി രമണീയമായ സ്ഥലം കണ്ട് ആസ്വദിക്കുന്നു. നവാസ്ക, പിന്നെ ഈ ഏട്ടനെ അറിയില്ല, ഇവരും കൂടി ഭക്ഷണം കഴിക്കുന്നേ. പിന്നെ അച്ഛനും നിഹാലും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുന്നു. അവൻ അച്ചാച്ചൻ്റെ അടുത്തിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ നോക്കുന്നു. പിന്നെ ഇതാ ഇപ്പം പ്രേമാട്ടൻ, ഏട്ടൻ, പ്രതീക്ഷേട്ടൻ ഇവർ മൂന്നാളും കൂടിയിട്ട് ഇരുന്ന് ഭക്ഷണം. പ്രതീക്ഷേട്ടൻ പാവം ആദ്യത്തെ 2 ട്രിപ്പ് കഴിഞ്ഞതിന് ശേഷം മൂന്നാമത്തേനാ പ്രതീക്ഷേട്ടൻ ഇരുന്ന് എല്ലാവർക്കും വിളമ്പി കൊടുത്തതിന് ശേഷം പ്രതീക്ഷേട്ടൻ ഇരുന്ന് കഴിക്കുന്നത്. പിന്നെ അമ്മമാർ രണ്ടാളെയും അതിൻ്റെ നടുക്ക് ഞാൻ ഇരുത്തി കഴിപ്പിച്ചേ. അവർ ഇല്ലേ അവർ കഴിക്കാതിരിക്കും, അവരെ കഴിപ്പിച്ചു. പിന്നെ ഇതാ നമ്മുടെ താജുക്കും ഫാമിലിയും വന്ന് അവരും ഭക്ഷണം കഴിക്കുന്നത്. അവർ നല്ല വിളമ്പലും കാര്യങ്ങളെല്ലാം പ്രതീക്ഷയായിട്ട് ഇത് നമ്മൾ നാളെ യൂട്യൂബിൽ വരുമോ താജുക്ക ചോദിക്കുന്നുണ്ട്. അതൊക്കെ ചോദിച്ച് പിന്നെ അവർ ഫുഡ് കഴിക്കുന്നത്. പിന്നെ എനിക്ക് തിരക്കിലടക്കം ഒന്നും എടുക്കാൻ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നേ ആയിഷ, അവൾ വന്ന ഒരു ടൈമാണ്. അവൾ പുറത്തുനിന്ന് വേറെ സ്ഥലത്ത് പോയി ഫുഡ് കഴിച്ചിട്ട് അവൾ വന്നത്, വേറൊരു ഓണസദ്യ കഴിച്ച് വന്നതാണ്. അതുകൊണ്ട് ഓൾ ഭക്ഷണമൊന്നും കഴിച്ചില്ല. അപ്പോൾ അവളുടെ അടുത്ത് സംസാരിക്കാനായിട്ട് ഞാനൊന്ന് മാറി. ഇപ്പോൾ തന്നെ എൻ്റെ വേറെ ഒരു ഫ്രണ്ട് വന്നേ, ഫാത്തിമ, ഓളും ഹസ്ബൻഡും മക്കളും. അപ്പോൾ ഇവർ വൈകിട്ടാണ് വന്നത്. ഇവരോട് നേരം വൈകിയതിനെ കുറിച്ചെല്ലാം പറഞ്ഞ് നമ്മളോരോന്ന് പറഞ്ഞ് ചിരിക്കുന്നത്. ആ ടൈമിൽ അമ്മ അവർക്ക് കറിയെല്ലാം വിളമ്പി കൊടുത്തോണ്ട് ഇരിക്കല. അപ്പോൾ അവൾ പറഞ്ഞു 4 മണിക്ക് എഴുന്നേറ്റായിരിക്കുമല്ലോ അല്ലേ ഇതൊക്കെ ഉണ്ടാക്കാൻ, രാത്രി ഉറങ്ങിയില്ലേ എന്നൊക്കെ ചോദിച്ച് പറഞ്ഞ് ചിരിക്കല. പിന്നെ താജുക്കും ഫാമിലിയെല്ലാമായിട്ട് നമ്മൾ നല്ല ഒരു ഫോട്ടോസെല്ലാം എടുത്തേ, ഫാമിലി ഫോട്ടോസെല്ലാം എടുത്ത്. ഇങ്ങനെയുള്ള ഫോട്ടോസൊന്നും എടുക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ എല്ലാവരോടൊന്ന് വേണ്ട പോലെ സംസാരിക്കാൻ പറ്റിയില്ല. ഈ വീഡിയോയിലെ കൂടി ഞാൻ എല്ലാവരോടും പറയാം, കുറച്ച് തിരക്കിൽ ആയതുകൊണ്ട് എല്ലാവരെയും വേണ്ട പോലെ ഒന്ന് സംസാരിക്കാനും കൂടി എല്ലാം മൊത്തത്തിലൊരു തിരക്കായിപ്പോയി. ഇന്ന് തിരക്കോട് തിരക്ക്, എല്ലാവരെയും കഴിപ്പിച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാൻ ഫുഡ് കഴിച്ചില്ല എന്നുള്ളത്. പിന്നെ വിശക്കുന്നില്ലായിരുന്നേ. അത് മറ്റേ സമദ്ഖാൻ്റെ വൈഫെല്ലാമായിട്ട് അവർ വേറെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ അവരെ കൂടെ അവിടെ ഇരുന്ന്, അപ്പോൾ അവൾ കുറച്ച് പായസം കുടിച്ചിട്ട് അതിൽ ഏതാ എൻ്റെ ആയിഷയാണ് ഇത്, ആയിഷ പിന്നെ മിസ് you ആയിഷാനെ ഒന്ന് ഫാമിലി ഫോട്ടോസ് എടുക്കാം. ഫാത്തി, ഇത് ഫാത്തിമ, ഇതെൻ്റെ ഫ്രണ്ട്. ഇങ്ങനെയാണ് എൻ്റെ ഇന്നത്തെ ഓണവിശേഷം. ഓക്കെ.